കേരള ബജറ്റിൽ പെൻഷൻ സമൂഹത്തെ തീർത്തും അവഗണിച്ചതിനെതിരെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മണലൂർ ട്രഷറിക്ക് മുൻപിൽ ഉപരോധം ഏർപ്പെടുത്തി.
സ്റ്റേറ്റ് കമ്മിറ്റി അംഗം പ്രൊഫസർ എൻ ഡി ഈനാശു ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം പ്രസിഡന്റ് ടി എൽ മത്തായി അധ്യക്ഷനായി. Professor P M Vijayakumari, M S Sudhakaran, K A Thomas, Vasanthara teacher, P P Stephen, Dileesh Kottalikkal, P T Paul, Preman Kanattu, Anangadas എന്നിവർ സംസാരിച്ചു.
അവരുടെ സർക്കാരിന്റെ ഭരണത്തിന്റെ ചുവടിൽ ആ ശീതള ഛായയിൽ നല്ല ഗാഠനിദ്രയിലായതുകൊണ്ട് അവർ ചിലപ്പോൾ ഇവിടെ നടക്കുന്ന സമരങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരിക്കുകയില്ല കെ എസ് എസ് പി യുക്ക്. പക്ഷേ കേരള ജനതയ്ക്കറിയാം, കേരളത്തിലെ പെൻഷൻ സമൂഹം കെ എസ് എസ് പി എയുടെ നേതൃത്വത്തിൽ എന്തിനു വേണ്ടി സമരം ചെയ്യുന്നു. കഴിഞ്ഞ മൂന്ന് കൊല്ലമായി പെൻഷൻകാർക്ക് നൽകേണ്ട ഒരു അവകാശവും കൊടുത്തിട്ടില്ല. എല്ലാം തന്നെ തടഞ്ഞു വച്ചിരിക്കുകയാണ് രണ്ടാം പിണറായി സർക്കാർ.